നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ISRAEL ഹമാസ് യുദ്ധത്തിൽ ഹമാസിന് പിന്തുണയുമായി ഹിസ്ബുള്ളയും ഹൂതികളും കൂടെ രംഗത്ത് വന്നതോടെ യുദ്ധം കൂടുതൽ രൂക്ഷമായി കൊണ്ടുപോവുകയാണ്. കരയിലും ആകാശത്തും കടലിലും ഒരുപോലെയാണ് യുദ്ധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലും അതിശക്തമായ ആക്രമണമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇരുഭാഗത്തു നിന്നുള്ള ആക്രമണത്തിൽ നിരവധി ആളുകളാണ്, കുഞ്ഞുങ്ങളടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഗാസയിൽ ISRAEL ഉമായി വെടിനിർത്തലിന് ഹമാസ് സമ്മതിച്ചാൽ തങ്ങളും ആക്രമണം നിർത്തുമെന്നാണ് ഹിസ്ബുള്ള മേധാവിയായിട്ടുള്ള ഹസൻ നസ്രുള്ള പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. പ്രതിരോധത്തിന്റെ മുഴുവൻ അച്ചുതണ്ടിന് വേണ്ടിയാണ് ഹമാസ് ചർച്ചകൾ നടത്തുന്നത്. വെടിനിർത്തൽ സംബന്ധിച്ച് ഹമാസ് എന്ത് നടപടി സ്വീകരിച്ചാലും എല്ലാവരും അംഗീകരിക്കുകയും അതിൽ സംതൃപ്തരാവുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശകാര്യ മേധാവി ഒരു വെടിനിർത്തൽ കരാറിലെത്തിയാൽ ഞങ്ങൾ എല്ലാവരും അത് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ സഖ്യം ഒരു ചർച്ചയും കൂടാതെ വെടിവയ്പ് അവസാനിപ്പിക്കും. അതൊരു പ്രതിബദ്ധതയാണെന്നും ഹസൻ നസ്രുള്ള പറഞ്ഞു. വെള്ളിയാഴ്ച ISRAEL ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുതിർന്ന ഹിസ്ബുള്ള കമാൻഡറെ അനുസ്മരിച്ച് ടെലിവിഷൻ പ്രസംഗത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് ഈ ഒരു പരാമർശം വന്നിരിക്കുന്നത്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടായാൽ പോലും ലെബനനെതിരെ ISRAEL ഇന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്രമണവും ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ലെന്നും നസ്രുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസ മുനമ്പിൽ വെടിനിർത്തൽ ഉണ്ടായാലും ഹിസ്ബുള്ളക്കെതിരായ നടപടികളുമായി ഞങ്ങൾ മുൻപോട്ട് പോകുമെന്നും ലക്ഷ്യം കാണുവരെ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നാണ് ISRAEL യുദ്ധമന്ത്രി യോ ഗാലന്റ് വ്യക്തമാക്കിയിരുന്നത്. അതിനിടെ ബുധനാഴ്ച ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ വടക്കൻ ISRAEL ഇലെ ബെയ്ത്ത് ഹമേച്ചസ് ജംഗ്ഷന് സമീപത്ത് ഒരു സൈനികന് നിസ്സാര പരിക്കേറ്റതായി ISRAEL സൈന്യം അറിയിച്ചു. അയൺ ഡോമിനെ ഭേദിച്ചാണ് ലബനാന്റെ ആക്രമണം ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. സൈറണുകൾ മുഴങ്ങാത്തതിനെക്കുറിച്ചും ഡ്രോണുകളെ തടസ്സപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടതിനെക്കുറിച്ചും അന്വേഷിക്കുന്നതായി I D F അറിയിച്ചു. ചൊവ്വാഴ്ച ദമാസ്കസ് ബെയ്റൂത്ത് റോഡിൽ ISRAEL നടത്തിയ ആക്രമണത്തിനും കൊലപാതകത്തിനും പ്രതികാരമായാണ് പുതിയ ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ISRAEL ആക്രമണത്തിൽ ഹസൻ നസ്രുള്ളയുടെ മുൻ അംഗരക്ഷകൻ യാസർ കന്നബാഷ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. തെക്കൻ ലബനാനിലെ ടയർ ഹർഫയിലെ കെട്ടിടത്തിന് നേരെയാണ് ISRAEL ബുധനാഴ്ച രാവിലെ വ്യോമാക്രമണം നടത്തിയത്. ഒക്ടോബർ എട്ടിന് ഹിസ്ബുള്ള ISRAEL ഇനെ ആക്രമിക്കാൻ തുടങ്ങിയ ശേഷം റിസർവിസ്റ്റുകൾ ഉൾപ്പെടെ പതിനാറ് ISRAEL സൈനികരും പന്ത്രണ്ട് സിവിലിയന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ പ്രതീക്ഷയർപ്പിച്ച് അമേരിക്കയും രംഗത്തുണ്ട്. എന്നാൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് കരാറിന് തയ്യാറാണെങ്കിലും ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്യുന്നവർക്ക് നേരെ ആക്രമണം തുടരുകയാണ് ISRAEL. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഗാസ സിറ്റിയിൽ നിന്ന് ആയിരങ്ങൾ ഒഴിപ്പിച്ച് ISRAEL വ്യാപക ആക്രമണം തുടരുകയാണ്. റഫ, ഗാൻ യൂനുസ്, ഷുജായിയ എന്നിവിടങ്ങളിൽ നിരവധി കൂട്ടക്കുരുതികളും അരങ്ങേറുന്നുണ്ട്. ഷുജായിയിൽ നിന്ന് മാത്രം അറുപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വടക്കൻ ഗാസയിൽ ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചു. സുരക്ഷിതമെന്ന് സൈന്യം പറയുന്ന ദർ അൽ ബലാഹ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും ISRAEL ആക്രമണം വ്യാപിച്ചു. ഒൻപത് മാസം പിന്നിട്ട ഗാസ ആക്രമണത്തിൽ മുപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടത്.
അതേസമയം ISRAEL ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഇരുവിഭാഗവും തമ്മിലെ ഭിന്നതകൾ കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഭ്യന്തര അന്വേഷണത്തിൽ സൈനികരുടെ പെരുമാറ്റത്തിൽ ഗുരുതരമായ പിഴവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിൽ നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ട കിബറ്റ്സ് പരാജയപ്പെട്ടു എന്ന് ISRAEL സൈന്യം വ്യാഴാഴ്ച സമ്മതിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറോളം നൂറുകണക്കിന് തീവ്രവാദികളും സൈന്യവും നിയന്ത്രണത്തിനായി പോരാടുന്ന തെക്കൻ ISRAEL ഇലേക്കുള്ള ഹമാസ് നുഴഞ്ഞുകയറ്റത്തിന്റെ ഏറ്റവും രൂക്ഷമായ പോരാട്ടത്തിലൊന്നാണ് കിബറ്റ്സ് ബീരി കണ്ടത്. സൈന്യം ഇടപെടാൻ വളരെയധികം സമയമെടുത്തതായി നിവാസികൾ പരാതിപ്പെട്ടതോടെ ഇത് ഏറ്റവും വിവാദമായ ഒന്നായിരുന്നു. കിബറ്റ്സ് കുടുംബാംഗങ്ങൾക്ക് സമർപ്പിച്ച ശേഷം പരസ്യമാക്കിയ ഒരു അന്വേഷണ സംക്രമം കിബറ്റ്സ് ബീരിയിലെ നിവാസികളെ സംരക്ഷിക്കാനുള്ള ദൗത്യത്തിൽ സൈന്യം പരാജയപ്പെട്ടു എന്ന് നിഗമനം ചെയ്തു. സൈനിക പ്രതികരണത്തിൽ ഏകീകരണത്തിന്റെ അഭാവം ഉണ്ടായിരുന്നുവെന്നും ഒക്ടോബർ ഏഴിന് നടന്ന വിപുലമായ നുഴഞ്ഞുകയറ്റ സാഹചര്യത്തിൽ സൈന്യം തയ്യാറായിട്ടില്ല എന്നും അത് പറഞ്ഞു. ഗാസയിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ, അതായത് ഏകദേശം രണ്ടര മൈൽ അകലെ ഒക്ടോബർ ഏഴിന് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ കമ്മ്യൂണിറ്റികളിൽ ഒന്നാണ് കിബറ്റ്സ് ബിരി. ഇരകളുടെ എണ്ണത്തിൽ നോവ സംഗീതോത്സവത്തിന് പിന്നിൽ രണ്ടാമത്. സൈനിക റിപ്പോർട്ട് അനുസരിച്ച് നൂറ്റിയൊന്ന് ബീരി സിവിലിയന്മാർ കൊല്ലപ്പെടുകയും മുപ്പത്തിരണ്ട് പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. അവരിൽ പതിനൊന്ന് പേർ ഗാസയിൽ ബന്ദികളായി തുടരുന്നു. ഇരുപത്തിമൂന്ന് സൈനികരും എട്ട് പോലീസുകാരും കൊല്ലപ്പെട്ടു. ആക്രമണ സമയത്ത് ആയിരത്തി ഒരുന്നൂറോളം ആളുകളാണ് കമ്മ്യൂണിറ്റിയിൽ താമസിച്ചിരുന്നത്. റിപ്പോർട്ടിനോടുള്ള പ്രതികരണത്തിൽ ബീരി കുടുംബങ്ങൾ കൂടുതൽ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. ഞങ്ങൾ അനുഭവിച്ച അവിശ്വസനീയമായ നഷ്ടം ഇനി സംഭവിക്കില്ലെന്ന് ഉറപ്പാക്കാൻ അവർ സംസ്ഥാന അന്വേഷണ കമ്മീഷനെ ആവശ്യപ്പെട്ടു. അതേസമയം അമേരിക്കൻ സംഘം കെയ്റോയിൽ തന്നെ തുടരുകയാണ്. ബന്ദിമോചന കരാറിന് ഒരുക്കമാണെങ്കിലും അപ്രായോഗികമായ ഉപാധികളാണ് ഹമാസ് ഉന്നയിക്കുന്നതെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളുടെ നിയന്ത്രണം വേണമെന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നെതന്യാഹു അമേരിക്കയ്ക്ക് മുൻപാകെ സമർപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ലക്ഷ്യം പൂർത്തീകരിക്കാതെ സൈനിക പിന്മാറ്റത്തിന് തയ്യാറല്ലെന്നും ISRAEL പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഹമാസുമായി ഉടൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ ഇന്നലെയും തെരുവിലിറങ്ങി. ISRAEL ഇലേക്ക് ബോംബുകളുടെ കയറ്റുമതി പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. അഞ്ഞൂറ് പൗണ്ട് ബോംബുകളാണ് ISRAEL ഇലേക്ക് യു എസ് പുതുതായി കയറ്റുമതി ചെയ്യുക. ഇതിൽ നിന്നും യുദ്ധം വീണ്ടും അതിമാരകമാകുമെന്നുള്ള ഒരു അനുമാനത്തിലാണ് എത്തിച്ചേരുന്നത്.